ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് നമ്മളുടെ ചെടികളുടെയും പച്ചക്കറികളുടെയും ഒക്കെ ഇടയിൽ കളകളുടെ ശല്യം. അതുപോലെ തന്നെ നമ്മൾ മുറ്റത്ത് പുല്ല് ഗ്രാസ് സെറ്റ് ചെയ്യുന്ന ഒരു ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ട് ഗ്രാസ് സെറ്റ് ചെയ്യുന്ന ആ സമയത്തും അതിൻ്റെ ഇടയിൽ നിറയെ പുല്ല്, അതുപോലെ ലോൺ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ആ 3 മാസത്തേക്കൊന്നും വലിയ പ്രോബ്ലം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് അതിനിടയിലൊക്കെ നിറയെ കളകൾ കയറി നശിപ്പിച്ച് കളയും. നമ്മൾ ഒരു അരി പാവിയാലോ അതുപോലെ തന്നെ പച്ചക്കറി തൈകളൊക്കെ നട്ടു കൊടുത്തു കഴിഞ്ഞാലോ തൈകളെക്കാട്ടി മേലെ പെട്ടെന്ന് കിളിച്ച് കയറുന്ന കളകളാണ്. നമ്മൾ അത് നീക്കം ചെയ്യാന്ന് വെച്ചാൽ വളരെ പാടുപെട്ടൊരു കാര്യമാണ്. എത്ര നമ്മൾ പറിച്ച് കളഞ്ഞു കഴിഞ്ഞാലും പിറ്റേന്ന് അതിനിരട്ടിയായിട്ടാവും കിളിച്ച് വരിക. അതേ ഇത് ലോൺ സെറ്റ് ചെയ്തേക്കുവാണ്. ഇതിൻ്റെ ഇടയിൽ നിറയെ കളകൾ കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് നശിച്ചു പോവുകയാണ് പതിവ്. അപ്പോൾ ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം നമുക്ക് കെമിക്കലായിട്ട് പല ലിക്വിഡും വാങ്ങിച്ച് യൂസ് ചെയ്യാം. പക്ഷേ അത് നമ്മളുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും മണ്ണിനും ഒക്കെ തന്നെ വളരെ ദോഷമാണ്. നമ്മളുടെ മണ്ണിൻ്റെ ആ ഒരു പ്രത്യേകിച്ച് നല്ല ഒരു രീതിയിൽ മറ്റ് കെമിക്കലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനമൊക്കെ നിലച്ചു മണ്ണിൻ്റെ ഉള്ള വളം കൂടി നശിച്ചു പോകും. പിന്നെ ആ മണ്ണുകൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെയോ പച്ചക്കറികളുടെയൊക്കെ മേത്ത് സ്പ്രേ ചെയ്ത് അത് പറ്റിക്കഴിഞ്ഞാൽ അവയൊക്കെ അപ്പാടെ നശിച്ചു പോകും. അപ്പോൾ നമുക്കതൊന്നും ഇല്ലാതെ തന്നെ നമുക്കോ മണ്ണിനോ നമ്മുടെ പിന്നെ വിളകൾക്കോ ഒന്നും ദോഷം വരാത്ത രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ലിക്വിഡിനെ കുറിച്ചിട്ടാണ്. ദേ അതൊന്നൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് എവിടെയാണോ നശിപ്പിച്ച് കളയേണ്ടത്, കളകളെ ഇല്ലാതാക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ നിറയെ പോച്ച കിളിച്ച് വരാറുണ്ട്. അത് കണ്ടില്ലേ? ഇത് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ പുല്ലൊക്കെ കളകളൊക്കെ നശിച്ചിട്ടുണ്ടാവും. അപ്പോൾ തന്നെ അത് വാടി നല്ല വെയിലടിക്കുമ്പോഴേക്കും മൊത്തത്തിൽ കരിഞ്ഞു പോകും. ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വാടി തുടങ്ങും. നല്ല വെയിലുള്ള സമയത്ത് വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും അത് നശിച്ച് കരിഞ്ഞു പോയിക്കോളും. അപ്പോൾ ഒരിക്കലും മഴ സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. നല്ല വെയിലുള്ള സമയത്ത് വേണം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, അത് ഇളക്കിയ ഒരു തടി കഷ്ണമാണ്. അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ ഒരു അംശം കണ്ടില്ലേ? ഇതുപോലെ തന്നെ നമ്മളുടെ പോച്ചയുടെയും കളകളുടെയൊക്കെ പുറത്ത് ഇതുപോലെ പറ്റിപ്പിടിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ നല്ല വെയിലും കൂടെ അടിച്ച് കഴിയുമ്പോൾ അത് നല്ലതുപോലെ വാടി കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും കരിഞ്ഞു പോവുകയേ ഉള്ളൂ. പിന്നീടത് കിളിച്ച് വരില്ല. അപ്പം നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ലിക്വിഡാണ്, നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ Ponnu's World ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 1 ലിറ്റർ വെള്ളമാണ്. അതിലേക്ക് വേണ്ട ഒരു കുഞ്ഞു പാത്രത്തിൽ ഒരു കുഞ്ഞടപ്പ് ദേ ഉപ്പുപൊടി, പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വെച്ചാൽ നമ്മളുടെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യുന്ന ലിക്വിഡില്ലേ, അപ്പോൾ അതും കൂടെ ഒരു 5 തുള്ളി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഹാർപ്പിക്കാണെങ്കിൽ ഏറ്റവും നല്ലത്. മറ്റെന്താ ലിക്വിഡാണ് നമ്മളുടെ കയ്യിൽ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന ലിക്വിഡ് അത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏതൊരു മിക്സ് നമ്മൾ തയ്യാറാക്കുമ്പോഴും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, എങ്കിലേ അതിൻ്റെ കറക്റ്റ് എഫക്റ്റ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരേ സൈഡിലോട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്, മാറ്റിയും തിരിച്ചും ഇളക്കി കൊടുക്കരുത്. ആ ഒരു മിക്സ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ കൂടുതൽ എഫക്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള സോപ്പ് പൊടി അതും ഒരടപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് നേരത്തെ ഒന്നും തയ്യാറാക്കി വെക്കേണ്ട കാര്യമില്ല, നമുക്ക് അപ്പോൾ തന്നെ തയ്യാറാക്കി ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള സ്ഥിരമായിട്ടുള്ള ഐറ്റംസ് അല്ലേ, അപ്പോൾ അതിൽ പ്രത്യേകിച്ച് കരുതി വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഞാനതുപോലെ തന്നെ വേണ്ടി ഒരടപ്പ് സോപ്പ് പൊടി കൂടി എടുത്തിട്ടുണ്ട്, അതുകൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിട്ട് കൊടുക്കുമ്പോൾ അപ്പോൾ അതിനുണ്ടാകുന്ന ആ ഒരു മാറ്റം നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ആ ഒരു എഫക്റ്റ്. ഉറപ്പായിട്ടും സക്സസ് ആണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഒത്തിരി നാളുകൊണ്ട് കെമിക്കലൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യണോ അങ്ങനെയൊരു ഇതിലായിരുന്നു. പക്ഷേ പിന്നീട് ട്രൈ ചെയ്ത് നോക്കി വളരെ സക്സസ്ഫുള്ളാണ്. ഇതിപ്പോൾ നമുക്ക് മറ്റു ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല, സ്കിന്നിന് അലർജിയൊന്നും ഉണ്ടാകില്ല. എങ്കിലും മറ്റെന്തെങ്കിലും ചൊറിച്ചിലോ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ ഗ്ലൗസ് ഉപയോഗിക്കുക. എനിക്കിപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്ലൗസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. എങ്കിലും നമ്മൾ അതിൽ തൊടുന്നില്ല, ഒരു തടി കഷ്ണം ഉപയോഗിച്ചിട്ടാണ് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നത്. ഒരു 10 മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇത് സക്സസ്ഫുൾ ആയിരുന്നു എന്ന് കൂടി ഒന്ന് അറിയിക്കണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞിട്ട് ആണ് നമ്മൾ ഏറ്റവും നന്നായിട്ട് തീരുമാനങ്ങൾ ഓരോന്നും നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യം. അതുപോലെ ഞാൻ നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള വിനീഗർ എടുത്തിട്ടുണ്ട്. വിനീഗർ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ, അതും അതുപോലെ തന്നെ ഒരു അടപ്പെടുത്തിട്ടുണ്ട്. ഇത്തിരി വലിയ ഒരു പാത്രമാണ്, അത്രയും പൊടിയല്ല കേട്ടോ. അപ്പോൾ അതും കൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ആ ഒരു പ്രവർത്തനം നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? അപ്പം നല്ലതുപോലെ പതഞ്ഞിതങ്ങ് പൊന്തി നല്ല ഒരു കൊഴുകൊഴുത്ത ദ്രാവകം കിട്ടും നമുക്ക്. ഒരു പഴയ പാത്രം എടുത്തിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊന്നും ഇതിനെടുക്കാറില്ല. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇത് ആ ഇളക്കിയ ഒരു പാത്രത്തിൽ തന്നെ ആ ഒരു മിക്സ് പറ്റി പിടിച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണ്ട. ഇതെന്നിട്ട് ഒരു പഴയ ചോർപ്പ് ഉപയോഗിച്ചിട്ട് നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ഒഴിഞ്ഞ ഒരു ബോട്ടിലെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒരു സ്പ്രേ ബോട്ടിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ തൊട്ടടുത്തിരിക്കുന്ന ചെടികൾ കൂടി സ്പ്രേ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവ കൂടി നശിച്ചു പോകും. അതുകൊണ്ട് സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കാതിരിക്കുന്നതാവും നല്ലത്. കാരണം മറ്റുള്ള ചെടികൾ കൂടി സ്പ്രേ ചെയ്ത് വീണ് കഴിഞ്ഞാൽ അതൊരു ദോഷമായിട്ട് വരും, അത് കരിഞ്ഞു പോകും. അപ്പോൾ ഒരിക്കലും സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കാതിരിക്കുന്നതാവും നല്ലത്. നമ്മൾ ഇതുപോലൊരു പഴയ ബോട്ടിലെടുത്തിട്ട് ഇതിൻ്റെ അടപ്പിന് ഇതുപോലെ ഒറ്റ ഹോളിട്ട് കൊടുക്കുക.
ഒരു ഹോളിൻ്റെ ആവശ്യമേ ഉള്ളൂ, തോനെ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം ഞാൻ ആദ്യമേ തന്നെ കാണിച്ചല്ലോ, നല്ല വെയിലുള്ള സമയത്ത് അടിച്ചു കൊടുത്തിട്ട് 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അവ വാടിത്തുടങ്ങും. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് മൊത്തത്തിൽ അത് കരിഞ്ഞ് കിട്ടും. ഉറപ്പായിട്ടും സക്സസ്ഫുള്ളാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് കണ്ടില്ലേ? അപ്പം നമ്മൾ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മറ്റ് ചീരയോ പച്ചക്കറി തൈകളോ ഒന്നും പാവിട്ടില്ലെങ്കിൽ നമുക്ക് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷേ നമ്മളുടെ ചെടികളൊക്കെ അടുത്ത് നിൽപ്പുണ്ട്, അതിനിടയിലുള്ള കളകളും അതുപോലെ ലോണിൻ്റെയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നിടയ്ക്കാണെങ്കിൽ സൂക്ഷിച്ച് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്, ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഇത്തിരി വലിയൊരു ഹോളായതുകൊണ്ട് മറ്റിടത്തേക്കും തെറിച്ച് പോകില്ല. ഇതിപ്പോൾ അടീനിയൊക്കെ നിറയെ കളകൾ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് സൈഡിലോട്ട്, അതിൽ ഇലയിൽ ഒരിക്കലും വീഴരുത്, മാറ്റി വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ ചെടിയിലോ പച്ചക്കറിയിലോ വീഴരുത്. അവയ്ക്കൊരു കോട്ടവും തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടും. നമ്മളൊക്കെ ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് മുറ്റത്തെ പുല്ലും കളകളും ഒക്കെ. അപ്പോൾ അതിനൊക്കെ വളരെ ഒരു യൂസ്ഫുള്ളാണ്. ഓക്കെ.